Hello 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 hello. Changanacherry boat club അണിയിച്ചൊരുക്കുന്ന ചമ്പക്കുളം ചുണ്ടന് വിജയാശംസകൾ നേർന്നുകൊണ്ട് C B C fans club അണിയിച്ചൊരുക്കിയ അതിഗംഭീരമായ വിളംബര പ്രയാണം ദാ ഇവിടെ ചങ്ങനാശ്ശേരി അഞ്ചുവിളക്ക് സ്ക്വയറിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാ സുമനസ്സുകൾക്കും എല്ലാ വള്ളംകളി പ്രേമികൾക്കും റേഡിയോ മീഡിയ പേരിലും സി ബി എസ് സിയുടെ പേരിലുമുള്ള ഏറ്റവും ഹൃദ്യമായ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ചങ്ങനാശ്ശേരിയെ കോരിത്തരിപ്പിച്ചുകൊണ്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വിളംബര പ്രയാണമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ അണിചേർന്ന എല്ലാവർക്കും ഏറ്റവും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമുക്ക് ഈ ആവേശം കാത്തു സൂക്ഷിക്കാം, അണയാതെ സൂക്ഷിക്കാം. മുപ്പതാം തീയതി ചമ്പക്കുളം ചുണ്ടൻ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്നതുവരെയും ഈ ആവേശം തുടരുക തന്നെ ചെയ്യും. ഈ സമാപന സമ്മേളനത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെയും പരിപാടിയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ചങ്ങനാശ്ശേരിയുടെ പ്രിയങ്കരനായ M L A advocate Joe Michael സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചരിത്രമുറങ്ങുന്ന അഞ്ചു വിളക്ക് സ്ക്വയർ, നമുക്കറിയാം, ഇതിന് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ വിജയത്തെ മുത്തുകൊള്ളാൻ വേണ്ടി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സണ്ണിച്ചൻ ഇടവള്ളിക്കൽ, ഏറ്റവും ബഹുമാന്യ ജോബി അച്ഛൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വൈദിക പ്രമുഖരെ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ സാരഥികൾ, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, സാമൂഹിക സന്നദ്ധ പ്രവർത്തകർ, പ്രിയമുള്ളവരെ, ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഒരു നിമിഷത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. changanacherry boat club കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആദ്യമായി നീറ്റിലിറങ്ങി. ഈ വർഷം ചമ്പക്കുളം ചുണ്ടനിലൂടെ nehrutrophy പിടിച്ചെടുക്കുമെന്നുള്ള വാശിയോടുകൂടി അത്യന്തം ആഘോഷത്തോടെ അതിനെ ആരവത്തോടെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ കുരിശുമുട്ടിൽ നിന്ന് ആരംഭിച്ച ഈ വിളംബര ജാഥ ചങ്ങനാശ്ശേരി കവലയിൽ കൂടി കടന്നു വന്ന് ഈ ബോട്ട് ജെട്ടി അഞ്ചു വിളക്ക് സ്കോറിലെത്തുമ്പോൾ നമുക്ക് തീർച്ചയായും സന്തോഷിക്കാം. ഇപ്രാവശ്യം nehrutrophy നമ്മൾ മുത്തമിടും. ഇപ്രാവശ്യം ബഹുമാനപ്പെട്ട ജോബി അച്ഛന്റെയും സണ്ണിച്ചൻ ഇടിമണ്ണിക്കലിന്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ അവർ തുഴയുന്ന വള്ളം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമുക്കറിയാം, വള്ളംകളി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ആവേശമാണ്. വള്ളംകളി എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ചങ്ങനാശ്ശേരിയിലെ മാത്രമല്ല, ഞാൻ ഈ അടുത്ത നാളിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കുട്ടനാടൻ പുഞ്ച എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് ഒരു നമ്മുടെ കേരളത്തിന് വെളിയിലുള്ള സ്റ്റേറ്റ് വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ വിളംബര ജാഥ നടത്തിയത്. ഈ ജാഥ നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലേറെ, ഒരു മാസമാണോ അത് കൂടുതലായോ എന്ന് എനിക്കറിയത്തില്ല, ഒന്നര മാസമായി നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവരെ പ്രാക്ടീസ് ചെയ്ത് അവരെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തവർക്ക് പ്രാക്ടീസ് കൊടുത്ത് എല്ലാ ദിവസവും കൃത്യമായി ആ പ്രാക്ടീസിൽ പങ്കെടുത്ത് വിജയം കൊയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുന്നു. ഇതിൽ ഒരു സംശയം വേണ്ട. ചമ്പക്കുളം ചുണ്ടൻ changanacherry boat club തുഴയുന്ന ചമ്പക്കുളം ചുണ്ടന്റെ പേര് മുപ്പതാം തീയതി പുന്നമട കായലിൽ അലയടിച്ചു വീഴും. ആ പേര് ചങ്ങനാശ്ശേരിയിലെ പേരും പെരുമയും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിലൂടെ നമ്മുടെ ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടില് ടി വി മാത്രമല്ല, ദൃശ്യമാധ്യമം മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി ലോകത്തിലെ എല്ലാ കോണുകളിലേക്കും ഇത് എത്തിക്കുവാൻ സാധിക്കും. ചങ്ങനാശ്ശേരിയുടെ പേരും പെരുമയും നിലനിർത്തുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. ഈ നല്ല പരിപാടി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ജോബി അച്ഛനെയും സണ്ണിച്ചൻ ഇടമണ്ണിക്കൽ ജാഥ ക്യാപ്റ്റനെയും അതോടൊപ്പം ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് വൈദികരെയും നമ്മുടെ പ്രിയപ്പെട്ട changanacherry ബോട്ട് ക്ലബിലെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, വ്യാപാര വ്യവസായ സംഘടന ഉൾപ്പെടെ, ഞാനൊരു സംഘടനയെ പേരെടുത്ത് പറയുന്നില്ല, ഇതിനോട് സഹകരിച്ച റേഡിയോ മീഡിയ വില്ലേജ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളോടും പ്രത്യേകമായിട്ടുള്ള നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ വിളംബര ജാഥ സമാപനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചങ്ങനാശ്ശേരിയുടെ ഓളം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ ആവേശത്തിലാണ് എല്ലാവരും. Nehrutrophy യിൽ അണിചേരുന്ന സി ബി സിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് C B C fans club സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൗഢ ഗംഭീരമായ ജലോത്സവ ഘോഷയാത്ര ചങ്ങനാശ്ശേരി അഞ്ചുവിളക്ക് സ്ക്വയറിൽ എത്തിച്ചേർന്നിരിക്കുമ്പോൾ വളരെ വലിയ ആവേശത്തോടു കൂടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ